ഇവിടെ ആഹാരമൊന്നും ഇല്ലടി. ഞങ്ങളെ ഇട്ട്.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോഷ്യൽ മീഡിയയിൽ വളരെ തരംഗങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഒരു ഓർഫണേജിൻ്റെ പുറകിലുള്ള കഥകൾ. അവിടെ നിന്ന് ആ ഒരു ഓർഫണേജിൽ ജനിച്ചു വളർന്ന ഒരു കുട്ടിയെ, ജീവമാത എന്ന് പറയുന്ന ഒരു അനാഥാലയത്തിൽ വളർന്നു വന്ന കുട്ടിയാണ് അനാമിക. ആ അനാമികയ്ക്ക് അമ്മയില്ല, അച്ഛൻ ഉപേക്ഷിച്ച കുട്ടിയായിരുന്നു. ആ കുട്ടിയെ സ്വന്തം മകനെ കൊണ്ട് ഉദയഗിരിജ എന്ന് പറയുന്ന സ്ത്രീ, അവിടുത്തെ ഡയറക്ടർ, അവരുടെ മകനെ കൊണ്ട്, വിഷ്ണുവിനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കുന്നു. വിവാഹം കഴിപ്പിച്ചതിന് ശേഷം 7-ാം മാസത്തിലെ കുട്ടി ഒരു കുഞ്ഞിന് ജന്മം നൽകുന്നു. പൂർണ്ണ വളർച്ചയെത്തിയ ഒരു കുഞ്ഞാണ് അതെന്ന് ആണ് ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയയിലുള്ള എല്ലാവരും ഒരേ സ്വരത്തിൽ അഭിപ്രായപ്പെടുന്നത്. 18 വയസ്സ് കഴിഞ്ഞതിന് ശേഷം, അതായത് 18 വയസ്സ് തികഞ്ഞ് ഒരാഴ്ച, ആ ഒരു ഗ്യാപ്പിലാണ് ആ കുട്ടിയുടെ മാരേജ് നടക്കുന്നത്. അപ്പം ആ ഒരു ടൈമുമായിട്ട് കണക്കൂട്ടുകയാണെങ്കിൽ ഏഴാം മാസത്തിൽ എങ്ങനെ ഒരു പൂർണ്ണ വളർച്ചയെത്തിയ കുഞ്ഞിന് ജന്മം നൽകാൻ സാധിച്ചു എന്നൊരു ചോദ്യമാണ് ഇപ്പം പ്രേക്ഷകർ ചോദിക്കുന്നത്. ഇപ്പം ഇതിലെന്തെങ്കിലും, ഞാൻ ഇതുവരെയും വിശ്വസിച്ചിരുന്നത് ഇപ്പം 7-ാം മാസത്തിൽ ഡെലിവറി കഴിഞ്ഞു എന്നുള്ളത് കൊണ്ട് പൂർണ്ണ വളർച്ചയെത്തിയ കുഞ്ഞാവാതിരിക്കാൻ അങ്ങനെയൊന്നുമില്ല. ചിലപ്പോൾ ചില കുഞ്ഞുങ്ങൾക്ക് നല്ല വെയിറ്റൊക്കെ ഉണ്ടാവും, അപ്പോൾ അവർക്ക് വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാകണം എന്നില്ല. അങ്ങനെ സംഭവിക്കാൻ പറ്റും റെയറായിട്ടുള്ള കേസുകളിൽ. അങ്ങനത്തെ ഒരു കേസായിക്കൂടെ ഇത്. നമ്മളെല്ലാത്തിനെയും സംശയ ദൃഷ്ടിയോട് കാണാൻ നിന്ന് കഴിഞ്ഞാൽ അത് നമുക്ക് ആ ഒരു നമ്മൾ എന്തെങ്കിലും തെറ്റായിട്ട് കണ്ടു തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ അത് ഫുള്ള് തെറ്റായിരിക്കും. അങ്ങനെയാണ് കരുതിയിരുന്നത്. പക്ഷേ ഇപ്പോൾ ആ അനാഥാലയത്തെ ചുറ്റിപ്പറ്റി ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കേൾക്കുന്നുണ്ട്. ആ കാര്യങ്ങളൊക്കെ സത്യമാണ് എങ്കിൽ അവർ ഈ ജനങ്ങളോടും അവിടുത്തെ അന്തേവാസികളോടും ഒക്കെ ചെയ്ത് വളരെയധികം ഒരു തെറ്റാണ് എന്ന് തന്നെ പറയാം. ഇതിനേക്കാൾ വേറെ ഭാഷയാണ് ഉപയോഗിക്കേണ്ടത്. പക്ഷെ നമ്മളത് മാന്യത നമ്മളതിനെ സമ്മതിക്കുന്നില്ല. ഈ അനാമിക വിഷ്ണു ആ ദമ്പതികൾക്ക് ഒരു യൂട്യൂബ് ചാനലുണ്ട്. അവരുടെ യൂട്യൂബ് ചാനലിലൂടെയാണ് അനാമിക ഒരു കുഞ്ഞിനെ, പൂർണ്ണാരോഗ്യമുള്ള ഒരു കുഞ്ഞിന് ജന്മം നൽകി എന്ന വാർത്ത നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഫുൾ പ്രചരിച്ചത് അവരുടെ തന്നെ ചാനലിലൂടെയാണ്. അപ്പോൾ അതാണ് ഇതിനൊക്കെ തുടക്കം കുറിച്ചത്. അപ്പോൾ ആ ടൈമിൽ അനാമിക വിഷ്ണുവിൻ്റെ അമ്മയ്ക്ക് കുഞ്ഞിനെ മതി, അനാമിക വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ടാണ് അത് ആ വീഡിയോ കണ്ട് ആളുകൾ, അതിൻ്റെ സബ്സ്ക്രൈബേഴ്സ് അവരാണ്, നമ്മുടെ ജനങ്ങളാണത് കണ്ടെത്തി പുറത്തു കൊണ്ടുവരുന്നത്. പക്ഷെ അത് തെറ്റാണെന്നും സ്വന്തം അമ്മയെ പോലെ തന്നെയാണ് വിഷ്ണുവിൻ്റെ അമ്മ അനാമികയെ നോക്കുന്നതെന്നുമാണ് അനാമിക പറഞ്ഞത്. അപ്പോൾ അവിടെ നിന്നാണ് പ്രശ്നങ്ങളുടെ ആരംഭം. പിന്നീട് ഈ ഉദയഗിരിജ എന്ന് പറഞ്ഞവർ രണ്ടാമതൊരു വിവാഹം കഴിക്കുന്നു. അതുമൊക്കെ ഒരു സോഷ്യൽ മീഡിയയിലെ ചർച്ചയ്ക്ക് വിധേയമായി. അത് കഴിഞ്ഞപ്പോഴാണ് സായി പല്ലവി എന്ന് പറഞ്ഞ ഈ അനാഥാലയത്തിൽ മുൻപ് ജോലി ചെയ്തിരുന്ന ഒരു വാർഡൻ അവർ വന്നത്. അവരെ ചിൽഡ്രൻസ് ഹോമിലേക്കാണ് അപ്പോയിൻറ്റ് ചെയ്തത്. അവർ പക്ഷേ ഓൾഡ് ഏജ് ഹോമിലൊക്കെ ചെന്നു. അവിടെ നിർബന്ധിച്ചാണ് അവർ വീഡിയോ ഒക്കെ എടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ഉദയഗിരിജ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. റിയാക്ഷൻ ചെയ്തവർക്കെതിരെയൊക്കെ കേസ് കൊടുത്തിട്ടുണ്ടെന്നൊക്കെയാണ് അവർ പറഞ്ഞിരുന്നത്. ഈ സായി പല്ലവി എന്ന് പറഞ്ഞവർ അവരോട് അവിടെയുള്ള അമ്മമാർ വളരെ വേദനയോടുകൂടി കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിൽ ഒരമ്മ പറഞ്ഞ കാര്യങ്ങൾ നമുക്കിവിടെ നിന്ന് കേൾക്കാം. അതൊരു ഡിജിറ്റൽ തെളിവാണ്. അവരത് ഡിലീറ്റ് ചെയ്യിപ്പിച്ചു എന്നൊക്കെയാണ് പറയുന്നുണ്ട്. അവരെ എന്താ പ്രേരിപ്പിച്ച് അവരെ കൊണ്ട് തെറ്റായ രീതിയിൽ കൊടുപ്പിച്ചാണെന്നൊക്കെ പറയുന്നുണ്ട്. ഇതിലെന്താണ് സത്യാവസ്ഥ എന്ന് പോലീസ് തന്നെയാണ് കണ്ടെത്തേണ്ടത്. ഇതിലാരെങ്കിലും പുറത്തു നിന്ന് ഈ ഒരു ഓർഫനേജിനെ തകർക്കാൻ ശ്രമിക്കുന്നുണ്ടോ, അവരാണോ കരുതിക്കൂട്ടി ഇങ്ങനെ ചെയ്തതെന്ന് നമുക്കറിയില്ല. എന്തായാലും ഇപ്പം അനാമിക വിഷ്ണു എന്താ ഒരു ഡെലിവറി കഴിഞ്ഞതിനെ ചുറ്റി പറ്റിയുള്ള ഒരു കേസ് ആയിട്ടുണ്ട്. എന്താ 18 വയസ്സിന് മുന്നെയാണ് ആ കുട്ടി പ്രഗ്നൻ്റ് ആയത് എന്ന് പറഞ്ഞിട്ട് കേസായിട്ടുണ്ട്. ആ ന്യൂസ് നമുക്കൊന്ന് കേൾക്കാം. അതിന് മുൻപായിട്ട് ആ അമ്മ പറയുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
പട്ടിണിയുമാടി, ഇവിടെ ആഹാരമൊന്നും ഇല്ലടി. ഞങ്ങളെ ഇട്ട് കഷ്ടപ്പെടുത്ത കുറേ പെണ്ണുങ്ങൾ ഇവിടെ കിടപ്പുണ്ട്. വീടും അതുമില്ല. നിങ്ങൾക്കിഷ്ടമില്ലേ വേറെ എവിടെയും എന്നെ കൊണ്ടാക്കടി. വല്ലാത്ത വിഷമം. എനിക്ക് തീരെ വയ്യാടി, പനി പിടിച്ച് കിടക്കുക. ആശുപത്രി പോലും കൊണ്ടുപോവുകയില്ല എന്നെ. നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ കൊല്ലത്തോ കോട്ടയത്തോ എവിടെയെങ്കിലും കൊണ്ടാക്കാം. നിങ്ങളെ ഞാൻ വിളിച്ചെന്ന് അറിയിക്കരുത്. എൻ്റെ ഒരു സ്റ്റാഫിനോടാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇഷ്ടമല്ലെങ്കിൽ ഞാൻ വന്ന് വിളിച്ചോണ്ട് പോന്നു, ഞാൻ വിളിച്ചതായിട്ട് അറിയിക്കരുത് എന്നും പറഞ്ഞൊന്ന് വരാമോ എന്ന് എനിക്ക് തിരുവറപ്പിനെ ഓർത്തെങ്കിൽ നീ എന്നെ രക്ഷിക്കടി. ഞാനെന്തോ വരാതാളി നിങ്ങളോട് ചെയ്തത്.
ഇത് ഞാൻ വാട്സപ്പിൽ അയച്ചു കൊടുത്താൽ മതിയോ അമ്മേ?
അതേക്കളെ അവളെടുത്തിട്ടുണ്ടോ ഫോണ്?
ശരി. ഇല്ല, ഞാനത് റെക്കോർഡ് ചെയ്യുക, അല്ലാതെ വിളിക്കാൻ പറ്റില്ല.
ശരിക്കും ഹൃദയത്തിൽ തട്ടിയിട്ടാണ് കേട്ടോ പറയുന്നത്. ഒരുപാട് വിഷമത്തോടുകൂടിയാണ് ഈ വീഡിയോ കണ്ടത്. കാര്യം ആ ഒരു അമ്മ പറയുന്ന എന്നെ വേണ്ട എങ്കിൽ എന്നെ വേറെ എവിടെയെങ്കിലും കൊണ്ടാക്കൂ, ഇവിടെ നിന്ന് എന്നെ കഷ്ടം മാറ്റൂ, എനിക്ക് ഒട്ടും വയ്യ, പനിയാണെന്നൊക്കെ പറയുന്നത് കേട്ടപ്പോൾ ഭയങ്കരമായിട്ട് വേദന വന്നു. സത്യം പറഞ്ഞാൽ ഇത് ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഞാനൊരു കാര്യം പറയുകയാണ്, നമ്മുടെ മാതാപിതാക്കൾ അത് ആരായിക്കോട്ടെ, ആരുടെ തന്നെ ആയിക്കോട്ടെ, നമ്മളെ കഷ്ടപ്പെട്ട് വളർത്തി കുഞ്ഞ്, നമ്മളെന്തായാലും ജനിച്ചപ്പോൾ ഇങ്ങനെ അല്ലായിരുന്നല്ലോ, നമ്മളെ കഷ്ടപ്പെട്ട് എന്താ 10 മാസം വയറ്റിൽ ചുമന്ന് പ്രസവിച്ച് വളർത്തി ആഹാരം തന്നു, ഈ പറയുന്ന പോലെ നടക്കാൻ പഠിപ്പിച്ച്, സംസാരിക്കാൻ പഠിപ്പിച്ചു, വിദ്യാഭ്യാസം തന്നു, ജോലിക്ക് പ്രാപ്തരാക്കി നമ്മളെ വളർത്തി. അവർ ഈ വയസ്സാകുന്ന സമയത്ത് എങ്ങനെയാണ് ഒരു ബാധ്യതയായി മാറുന്നത്? എന്തിനാണ് അവരെ കൊണ്ടുവന്ന് അനാഥാലയത്തിൽ ഉപേക്ഷിക്കുന്നത്? മക്കളില്ലാത്തതും ആരും സംരക്ഷിക്കാനില്ലാത്തവർ എന്താ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഗവൺമെൻറ് ഷെൽട്ടർ ഹോമുകളൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. കാര്യം അവരിങ്ങനെ തെരുവിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കാതിരിക്കാൻ വേണ്ടി. പക്ഷേ ഇപ്പോൾ ഒരുവിധപ്പെട്ട മക്കൾക്കൊന്നും മാതാപിതാക്കളെ നോക്കാൻ വയ്യ, സുഖമില്ലാതായി, കിടപ്പ് രോഗി, എന്ത് അത് അങ്ങനെ അല്ലാത്തവരെ പോലും ഉപേക്ഷിക്കുകയാണ്. ഞാൻ ഈ ഒരു സംഭവം കണ്ടപ്പോൾ വിഷമം കൊണ്ട് പറയുന്നതാണ്. എന്തായാലും അനാമിക വിഷ്ണുവുമായി ബന്ധപ്പെട്ട ഒരു കേസിൻ്റെ ഒരു ചെറിയ ന്യൂസ് ഉണ്ട്, നമുക്ക് അതുകൂടെ ഒന്ന് കണ്ടിട്ട് വരാം.
പത്തനംതിട്ട അനാഥാലയത്തിൽ അന്തേവാസിയായിരുന്ന യുവതി പ്രസവിച്ചു. പ്രായപൂർത്തിയാകും മുൻപേ പെൺകുട്ടി ഗർഭം ധരിച്ചുവെന്ന പരാതി ഉയർന്നതോടെ പോലീസ് കേസെടുത്തിട്ടുണ്ട്.
വിഷയം പരിശോധിച്ച ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെ റിപ്പോർട്ട് പരിഗണിച്ചാണ് പോക്സോ വകുപ്പ് പ്രകാരം കേസെടുത്തിരിക്കുന്നത്.
അനാഥാലയ നടത്തിപ്പുകാരിലൊരാൾ വിവാഹം ചെയ്ത യുവതി കുഞ്ഞിന് ജന്മം നൽകിയതോടെയാണ് പരാതി ഉയർന്നത്. കഴിഞ്ഞ വർഷം ഒക്ടോബർ 23-നായിരുന്നു വിവാഹം. 7 മാസങ്ങൾക്ക് ശേഷം ഇക്കഴിഞ്ഞ ജൂൺ 2-ന് യുവതി കുഞ്ഞിന് ജന്മം നൽകി. പൂർണ്ണ വളർച്ചയെത്തിയ കുഞ്ഞിനാണ് യുവതി ജന്മം നൽകിയതെന്നാണ് CWCയുടെ റിപ്പോർട്ടിലുള്ളത്. 2024 ഒക്ടോബർ 9-നാണ് പെൺകുട്ടിക്ക് 18 വയസ്സ് പൂർത്തിയായത്. രണ്ടാഴ്ച കൂടി പിന്നിട്ടപ്പോഴായിരുന്നു വിവാഹം. ഈ കാലയളവ് കണക്കാക്കുമ്പോൾ 18 വയസ്സ് പൂർത്തിയാകും മുൻപ് പെൺകുട്ടി ഗർഭവതിയായി എന്നാണ് കണക്കാക്കുന്നത്. അങ്ങനെയെങ്കിൽ അനാഥാലയത്തിൽ കഴിഞ്ഞു വന്ന പെൺകുട്ടി ലൈംഗികമായി ചൂഷണം ചെയ്യപ്പെട്ടു എന്ന ഗുരുതര സാഹചര്യം കൂടി ഇവിടെ വെളിപ്പെടുകയാണ്. ഇപ്പോഴും നിരവധി പെൺകുട്ടികൾ താമസിക്കുന്ന കേന്ദ്രം നൽകുന്ന സുരക്ഷ കൂടി ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. CWC report കണക്കിലെടുത്ത് പോലീസ് യുവതിയെ പരിശോധിച്ച സ്വകാര്യ ആശുപത്രിയിലെ ഡോക്ടറുടെ മൊഴി രേഖപ്പെടുത്തി. ഇതുകൂടി അടിസ്ഥാനപ്പെടുത്തിയാണ് പോക്സോ വകുപ്പുകൾ ചേർത്ത് കേസെടുത്തത്. ആരെയും പ്രതി ചേർത്തിട്ടില്ല. അതേസമയം പ്രായപൂർത്തിയായ ശേഷമുണ്ടായ ബന്ധത്തിലാണ് തങ്ങൾക്ക് കുട്ടി ജനിച്ചതെന്നാണ് യുവതിയുടെ മൊഴി. 7-ാം മാസത്തിലാണ് കുഞ്ഞ് ജനിച്ചതെന്നും വിശദീകരിക്കുന്നു. കുഞ്ഞിന്റെ ശാരീരിക വളർച്ച, പിറന്ന ദിവസം എന്നിവ വെച്ച് ഗർഭധാരണത്തിന്റെ കാലയളവ് ശാസ്ത്രീയമായി കണ്ടെത്താൻ
ഈ വാർത്ത നിങ്ങൾ ശ്രദ്ധിച്ചു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാര്യം ഈ വാർത്തയിൽ പറയുന്ന കാര്യങ്ങളുണ്ടോ, ഏത് സ്ഥാപനമാണെന്നോ സ്ഥാപനത്തിലെ ആളുകളുടെ പേരോ മറ്റോ ഒന്നും ഇവിടെ പരാമർശിക്കുന്നത്, അതുപോലെ ആരും പ്രതി ചേർക്കപ്പെട്ടിട്ടില്ല, മറ്റു കാര്യങ്ങളൊന്നും പറയുന്നില്ല. അപ്പൊ പക്ഷെ നമ്മൾ കാണുന്നവർക്കറിയാം ഇത് ഈ ഇന്ന സ്ഥലം പത്തനാപുരം അവിടെയുള്ള ഈ ഒരു ഓർഫനേജ് ആണ്, അനാഥാലയമാണെന്നും എന്താ ഈ ഒരു സ്ഥാപനമാണെന്നൊക്കെ നമുക്കറിയാം. എന്തായാലും ഇതിനെക്കുറിച്ചുള്ള തുടർ അന്വേഷണം എന്തായാലും ആവശ്യമാണ്. കാര്യം ഇനി എന്തായാലും ആ കുട്ടിയുടെ കാര്യത്തിലൊരു പേടിക്കേണ്ട ആവശ്യമില്ല. അനാമികയെ വിഷ്ണു തന്നെ മാരേജ് ചെയ്തു. ഇനി അവിടെ എന്തെങ്കിലും ഒരു ബുദ്ധിമോശം, അതായത് ഇതിനകത്ത് ഇങ്ങനെയും സംഭവിക്കാം, രണ്ടുപേർ തമ്മിൽ സ്നേഹിക്കുന്നു, ആ ഒരു അനാഥാലയത്തിൽ നല്ല നല്ല പാവപ്പെട്ടൊരു കുട്ടിയെ ആ വിഷ്ണുവിന് ഇഷ്ടപ്പെടുന്നു, ഇഷ്ടപ്പെടുന്ന സമയത്ത് അവർക്കൊരു അബദ്ധം പറ്റി, അങ്ങനെ പ്രഗ്നൻ്റ് ആയി കാണാം, അങ്ങനെ സംഭവിക്കാം. പക്ഷേ അങ്ങനെ സംഭവിക്കുന്നത് വളരെ തെറ്റാണ്. എന്നാലും അവരൊരുമിച്ചു, ആ ഒരു പ്രശ്നം തീർന്നു. പക്ഷേ അവിടെയുള്ള ബാക്കി കുട്ടികൾ എത്രമാത്രം സേഫ് ആണ് അപ്പോൾ? അതൊരു ചോദ്യചിഹ്നമാണ് അല്ലേ? ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി അവരുടെ അംഗീകാരത്തോടു കൂടി നടക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ അവിടെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് ചെക്കിങ്ങും മറ്റു കാര്യങ്ങളും എല്ലാം ഉള്ളതാണ്. അങ്ങനൊരു സ്ഥാപനത്തിൽ പോലും ഇങ്ങനൊരു സംഭവം നടക്കുമ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളുടെ വിശ്വാസ്യത അവിടെ ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, ഇത് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു സംശയം മാത്രമാണ്, തെളിയിക്കപ്പെട്ടിട്ടില്ല. പക്ഷേ ഇത് നല്ലൊരു ഗൈനക്കോളജിസ്റ്റിന് ഇതിൻ്റെ കൃത്യത എന്താ ഫസ്റ്റ് ടൈം കുട്ടിയെ കൊണ്ട് കാണിച്ച ടൈമിൽ മനസ്സിലാക്കാൻ സാധിക്കില്ല എന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല അല്ലേ? ആ കുട്ടിയെ പരിശോധിച്ച ഡോക്ടർക്ക് ഇതിൻ്റെ സത്യാവസ്ഥ പറയാൻ സാധിക്കുന്നതാണ്. എന്തായാലും ആ ഒരു ഓർഫനേജ്, ആ ഒരു അനാഥാലയം, old age home, children's home, ആ ഒരു ഇതുമായി ബന്ധപ്പെട്ട് ഈ ധാരാളം എന്താ പ്രശ്നങ്ങൾ അനുദിനം നടന്നു വരുന്നുണ്ട്. അതിൻ്റെ പുതിയ അപ്ഡേറ്റുകൾ എന്തായാലും നമുക്ക് ഉടനെ ഉണ്ടാവും. ഈ ഒരു ഇതുമായി ബന്ധപ്പെട്ട പുതിയ എന്താ സായി പല്ലവി, അതായത് അവിടെ ജോലി ചെയ്തിരുന്ന സ്ത്രീ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് എന്താ ഈ ഉദയഗിരിജ എന്ന് പറയുന്നവർ പറയും ചോദ്യങ്ങൾ, ഈ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഇതുമായി ബന്ധപ്പെട്ട് കുറച്ച് ചോദ്യങ്ങളൊക്കെ ചോദിച്ചുകൊണ്ട്. അപ്പോൾ അതിനെല്ലാം ഉത്തരം പറഞ്ഞുകൊണ്ട് സായി പല്ലവി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനെ കുറച്ച് ഭാഗങ്ങൾ നമുക്കൊന്ന് കാണാം.
ഓൾഡ് ഏജ് ഹോമിൽ അതിക്രമിച്ച് കയറി അമ്മമാരുടെ വീഡിയോ എടുത്ത് അവരെ കൊണ്ട് നിർബന്ധിച്ച് വീഡിയോ എടുപ്പിച്ചെന്നാണ് പറയുന്നത്. എൻ്റെ പൊന്നു ചേച്ചി, ഞാൻ എൻ്റെ അടുത്ത് ചിൽഡ്രൻസ് ഹോമിലെ ഓൾഡ് ഏജ് ഹോമിലെയും കാര്യങ്ങൾ നോക്കണമെന്നാണ് ചേച്ചി പറഞ്ഞത്. ഒന്നത്. രണ്ടാമത്തെ കാര്യം, എനിക്ക് സ്റ്റെപ്പ് കയറി മുകളിൽ പോകാൻ പറ്റത്തില്ല ചിൽഡ്രൻസ് ഹോമിലെ. അതുകൊണ്ട് എനിക്കൊരു ആക്സിഡന്റ് പറ്റിയിട്ടുണ്ടായിരുന്നു കൊട്ടാരക്കര വെച്ച്. ഞാൻ 3 മാസം കിടപ്പിലായിരുന്നു. അതിനുശേഷം പിന്നീട് ഞാൻ കുറേ കാലം കഴിഞ്ഞ് എനിക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ട് ഞാൻ ചേച്ചിയോട് പറയുകയും ചെയ്തു. എൻ്റെ കൂടെ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത കുട്ടിയും പറഞ്ഞു, ചേച്ചി ഓൾഡ് ഏജ് ഹോമിൽ നിന്നോ, ഞാൻ ഇവിടെ നിൽക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു കരാറിന്റെ പുറത്ത് ഞാൻ ചേച്ചിയോടും പറഞ്ഞിട്ടാണ് ഓൾഡ് ഏജ് ഹോമിലേക്ക് പോയത്. ചേച്ചി എന്തർത്ഥത്തിലാണ് ഇങ്ങനെ വന്നിരുന്ന് കള്ളം പറയുന്നതെന്ന് എനിക്കറിയില്ല. ഇനി അടുത്തത്, നമുക്കൊരു നേരത്തെ ആഹാരമോ വസ്ത്രമോ പാർപ്പിടമോ തരുമ്പോൾ നിങ്ങളോട് സ്നേഹമുള്ളവർ പിന്നെ അവർക്കൊരു ബുദ്ധിമുട്ടും ഇല്ലെങ്കിൽ ഒരു ദിവസം കണ്ട എന്നോട് എന്തിനാ ചേച്ചി അവരവരുടെ കഷ്ടപ്പാട് പറയുന്നത്?
സംഭവത്തിൽ ആരാണ് ശരി ആരാണ് തെറ്റ് എന്നറിയില്ല. ഉദയഗിരിജ പറയുന്നത് താൻ ഒരു സ്ത്രീ നടത്തിക്കൊണ്ടുവരുന്ന ഒരു സ്ഥാപനത്തെ തകർക്കാൻ ഒരുപാട് ആളുകൾ ശ്രമിക്കുന്നുണ്ട്, അതിൻ്റെ ഒരു നാടകം, ഒരു സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള സംഭവമാണിത് എന്ന് അവർ പറയുന്നുണ്ട്. സായി പല്ലവി പറയുന്നത് എന്തുകൊണ്ടാണ് ഇവരിങ്ങനെയൊക്കെ ചെയ്യുന്നത്, ഓരോരോ കാര്യങ്ങൾ എടുത്തെടുത്ത് ചോദിക്കുന്നുണ്ട്. അതിനൊക്കെ ഉത്തരവുമായിട്ട് അല്ലെങ്കിൽ ഒരു പുതിയൊരു എക്സ്പ്ലനേഷൻ വീഡിയോയുമായിട്ട് ഉദയഗിരിജ രംഗത്ത് എത്തണം. കാര്യം ഒരുപാട് ആളുകൾ, അതായത് അവരുടെ നെയ്ബേഴ്സും മറ്റു കാര്യങ്ങൾ ആളുകളും എല്ലാം ഇവർക്കെതിരായിട്ട് ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. ഒരുപാട് വീഡിയോസും അതുപോലെ തന്നെ ഓഡിയോ ക്ലിപ്പുകളും എല്ലാം പുറത്തിറങ്ങിയിട്ടുണ്ട്. എന്തായാലും നമുക്കതൊക്കെ അടുത്തൊരു വീഡിയോയിൽ ഉൾപ്പെടുത്താമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ പോലീസ് കൃത്യമായ അന്വേഷണം നടത്തി രംഗത്ത് കൊണ്ടുവരണം, പുറം ലോകത്ത് അറിയിക്കണമെന്ന് തന്നെയാണ് എല്ലാവരുടെയും അഭ്യർത്ഥന. ഇങ്ങനെ അതായത് ഈ അനാമിക എന്ന് പറയുന്ന കുട്ടിക്ക് 18 വയസ്സിന് മുൻപിൽ ഇങ്ങനൊരു അബദ്ധം പറ്റിയിട്ടുണ്ട് എങ്കിൽ അതും രംഗത്ത് വരണം. കാര്യം ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഇനി ആ ഒരു പൊടി കുഞ്ഞിനെ ബാധിക്കുമല്ലോ, അത് വേണ്ട എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഞാൻ ആലോചിക്കുന്ന അങ്ങനെയല്ല, ആ ഒരു സ്ഥാപനത്തിൽ ഇനിയും പെൺകുട്ടികളുണ്ട്, അവർക്ക് എന്തെല്ലാം അപകടങ്ങൾ സംഭവിക്കാം, അവരെത്രമാത്രം സേഫ് ആണ് എന്നൊരു ചോദ്യം ഉണ്ടല്ലേ. അവിടെ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ വീഡിയോ ഫുള്ളായിട്ട് കാണുക, ആവശ്യമില്ലാതെ കമൻറ്റുകൾ ഇടാതിരിക്കുക. അതായത് ഞാൻ പറയുന്നത് ഡൗട്ടുകൾ മാത്രമാണ്, അതായത് ഞാൻ ഒന്നും ഉറപ്പിക്കുന്നില്ല, ഉദയഗിരിജയുടെ അനാഥാലയത്തിൽ അങ്ങനെ സംഭവിച്ചു എന്ന് പറയുന്നില്ല, സംഭവിച്ചില്ല എന്നും പറയുന്നില്ല. സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിനെതിരെ കൃത്യമായ നടപടി ഉണ്ടാകണമെന്ന് മാത്രമേ പറയുന്നുള്ളൂ. അതുപോലെ അവിടുത്തെ അമ്മമാർ അനുഭവിക്കുന്നത് സത്യമാണ് എങ്കിൽ അതിന് കൃത്യമായ നടപടി ഉണ്ടാവണം. കാര്യം ഓരോരോ ആളുകൾ ഇവർക്ക് വേണ്ടിയിട്ട് ഫണ്ടുകൾ കൊടുക്കും ചാരിറ്റിയുമായി ബന്ധപ്പെട്ട്, അതൊക്കെ ഇവരെന്താണ് ചെയ്യുന്നത്, അതൊക്കെ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ ഒരു ഓഡിയോ ക്ലിപ്പും വീഡിയോസും ഒക്കെ പുറത്തു വരുന്നുണ്ട്, നമുക്ക് അതൊക്കെ ഉൾപ്പെടുത്തി പുതിയൊരു വീഡിയോ ചെയ്യാമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോ കണ്ടവർക്കും ടാറ്റാ ബൈ ബൈ.